വിശിഷ്ട വ്യക്തികളെ വിശിഷ്ടക്കാരി ഇതുവഴി പോയപ്പോൾ ഒന്ന് എന്നേ ഉള്ളൂ സ്ഥലം ഉദ്യോഗസ്ഥന്റെ പേരിൽ കുറച്ച് ആരോപണങ്ങൾ ലഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഒരു പെട്രോൾ പമ്പിന്റെ എൻഒ സി സംബന്ധിച്ച കാര്യത്തിനായി ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുകയുണ്ടായി അപ്പോഴെല്ലാം ലാൻഡ് വേരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന തൃപ്തികരമല്ലാത്ത മറുപടിയാണ് എനിക്ക് ലഭിച്ചത് പക്ഷേ ഇന്നലെ ഞാൻ അപേക്ഷനെ കണ്ടപ്പോൾ പറഞ്ഞത് ശരിയാക്കി ശരിയാക്കി അതെങ്ങനെ കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി ഉദ്യോഗസ്ഥനോട് പറയാനുള്ളൂ ും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നിട്ടും എന്തിനിൽ വെച്ച് അവരെ അപമാനിച്ചു